സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം idukki കാർഡമം ഹിൽ റിസർവ് മേഖലയിൽ പട്ടയം വിതരണം നടത്തുന്നതിന് നിയമപരമായ തടസ്സമുണ്ടെന്നും ഇടക്കാല ഉത്തരവിനെ തുടർന്ന് ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ട തുടർ നടപടിയുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം തേടിയിട്ടുണ്ടെന്നും റവന്യൂ മന്ത്രി കെ രാജൻ. നിയമസഭയിൽ പി ജെ ജോസഫിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. എ ജിയുടെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉത്തരവ് പ്രകാരം idukki ജില്ലയിലെ സി എച്ച് ആർ മേഖലയിൽ പട്ടയ വിതരണം ചെയ്യുന്നതിന് ചില നിയമപരമായ തടസ്സങ്ങൾ വന്നിരിക്കുന്നു. അങ്ങ് പറഞ്ഞതുപോലെ രാജ്യത്ത് വനഭൂമികളുടെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഗോദവർമ്മൻ തിരുമുൽപ്പാട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ എതിർകക്ഷിയാക്കിക്കൊണ്ട് സുപ്രീം കോടതി മുമ്പാകെ ഇര ഇരുന്നൂറ്റി രണ്ട് ബാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് നമ്പർ റിട്ട് ഹർജി ഫയൽ ചെയ്തത്. തുടർന്ന് വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടന സംസ്ഥാനത്ത് ഏലമലക്കാടുകൾ വ്യാപകമായി നശിക്കപ്പെടുന്നു എന്ന ആരോപണം ആ, പറഞ്ഞുകൊണ്ട് മേൽപ്പറഞ്ഞ കേസിൽ I A മുന്നൂറ്റിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന ഇടക്കാല ഹർജി ഫയൽ ചെയ്യുകയുണ്ടായി. തുടർന്ന് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഏലമല കാടുകളുടെ വിസ്തൃതിയും നിയന്ത്രണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഏഴിൽ സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്യുകയുണ്ടായി. ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട് താലൂക്കുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഏലമല കാടുകളിൽ ഒരു ചെറിയ വിസ്തൃതി മാത്രമാണ്, വളരെ ചെറിയൊരു വിസ്തൃതി മാത്രമാണ് റിസർവ് വനഭൂമി എന്ന നിലപാടാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സ്വീകരിച്ചത്. സാർ, അങ്ങ് പറഞ്ഞതുപോലെ ഏലമല കാടുകളുടെ അവകാശം റവന്യൂ വകുപ്പിനാണെന്നും എന്നാൽ ഈ പ്രദേശത്തെ വൃക്ഷങ്ങളുടെ നിയന്ത്രണം മാത്രമാണ് വനം റവന്യൂ വകുപ്പുകൾക്ക് കൂട്ടായി ഉള്ളത് എന്നുമാണ് സർക്കാർ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിച്ചത്. സാർ, അങ്ങ് പറഞ്ഞതുപോലെ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ സർക്കാർ ഞാൻ നേരത്തെ പറഞ്ഞ നിലപാട് തന്നെ, അങ്ങ് പറഞ്ഞ നിലപാട് തന്നെ എടുത്തു. ഈ കേസിൽ ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവിനെ തുടർന്ന് ഇക്കാര്യങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടിയുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം ആരാഞ്ഞിട്ടുണ്ട്. ആ നിയമോപദേശം ഏറ്റവും ചുരുങ്ങിയ തവണ കിട്ടാൻ വേണ്ടി രണ്ടാമതൊരു തവണ കൂടി ഞങ്ങൾ ഇടപെട്ട് ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിയമോപദേശം കിട്ടുന്ന മുറയ്ക്ക് തന്നെ തുടർ നടപടി സർക്കാരിന്റെ നിലപാടനുസരിച്ച് മുന്നോട്ട്.